ഇന്ന് നമുക്ക് കുറച്ച് ബ്രൗണീസും ബ്രൗണി ബൈറ്റ്സും കുക്കി പൈയും ഒക്കെ കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ബ്രൗണിയുടെ ഒരു ബാറ്റർ ഉണ്ടാക്കുകയാണ്. ഇതേവരെ ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, കാണിക്കാൻ പറ്റാതെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതും കൂടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന്. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഓരോ നമ്മുടെ മോൾഡിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ സിക്സ് ഇൻറ്റു സിക്സ് ഇഞ്ചിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോന്നിന്റെയും വെയിറ്റ് വരുന്ന ഹാഫ് കെ ജി ആണ്. ഫെററോ ന്യൂട്ടലയും ന്യൂട്ടെല്ല ഹേസൽനട്ടും അസോർട്ടഡ് ബ്രൗണീസും പിന്നെ ബ്രൗണി ബൈറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നാല് ഫ്ലേവേഴ്സിലാണ് ബ്രൗണീസ് ചെയ്യുന്നത്. ആ നാല് ഫ്ലേവേഴ്സും കൂടെ വരുന്നത് കേട്ടോ നമ്മുടെ അസോർട്ടഡ് ബ്രൗണി ബോക്സ്. ന്യൂട്ടലയും ഹീസൽനട്ടും ഫെററോഷറും ഡബിൾ ചോക്ലേറ്റും. ഡബിൾ ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ പ്രീമിയം കൊബോജോ മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ആണ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പീസസ് ആയിട്ട് തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചോക്ലേറ്റ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ബൈറ്റിലും ആ ചോക്ലേറ്റ് ഇങ്ങനെ ഊസ് ഔട്ട് ചെയ്ത് വരും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇത് കൊറിയർ ചെയ്ത് തരുമ്പോഴത്തേക്കും നിങ്ങളത് ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്താൽ ചോക്ലേറ്റ് എല്ലാം നല്ലതായിട്ട് മെൽറ്റ് ആയിരിക്കും. മാത്രമല്ല ബ്രൗണി നല്ല ച്യൂയി ആയിട്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ന്യൂട്ടെല്ല കുക്കി പൈയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബ്രൗണി ബൈറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ ഇതെല്ലാം ഒരു ബേസിൽ വെച്ച് ക്ലിംഗ് റാപ്പ് ചെയ്യും. പിന്നെ ഇതിനെല്ലാം നന്നായിട്ട് ബബിൾ റാപ്പ് ചെയ്യും. എന്നിട്ട് അതെല്ലാം കൂടെ ബോക്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ പാഴ്സൽ കവറിലേക്ക് ആക്കിയിട്ട് അഡ്രസ്സൊക്കെ എഴുതിയിട്ടാണ് കൊറിയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇത് സേഫായിട്ട് തന്നെ കിട്ടും. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കൊറിയർ ചെയ്തിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.